കരുനാഗപ്പള്ളിയിൽ നാല് ദിവസമായി നടന്നു വന്ന സാഹിത്യോത്സവം സമാപിച്ചു. സമഗ്ര സംഭാവന പുരസ്കാരങ്ങൾ പരിപാടിയിൽ സമ്മാനിച്ചു. മൂന്ന് വേദികളിലായി അറുപത്തിയേഴ് വിഭാഗങ്ങളിലായാണ് സാഹിത്യോത്സവം സംഘടിപ്പിച്ചത്.
നാലു ദിവസമായി കരുനാഗപ്പള്ളിയിൽ നടന്നു വന്ന കാ ഖ ഗ സാഹിത്യോത്സവത്തിനാണ് സമാപനമായത്. മൂന്ന് വേദികളിലായി അറുപത്തിയേഴ് വിഭാഗങ്ങളിലായാണ് സാഹിത്യോത്സവത്തിൽ സാഹിത്യ സംവാദങ്ങൾ സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
എഴുത്തുകാരെ, നാടക പ്രവർത്തകരെ, സിനിമാ പ്രവർത്തകരെ അടുത്ത് കാണുവാനും അടുത്തിടപഴകാനും അവരുടെ മുഖത്ത് നോക്കി ചോദ്യങ്ങൾ ചോദിക്കാനും ലഭിച്ച ഒരു വലിയ അവസരമായി ഈ അവസരത്തെ കാണുകയാണ്. പ്രമോദിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് മലയാളത്തിന്റെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ശ്രീ സുധീഷ് ചേർത്തല. അദ്ദേഹം ഒരു വലിയ തിരക്കുള്ള എഴുത്തുകാരനാണ്, അറിയപ്പെടുന്ന ആളാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ഇവിടെ നിന്ന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്ത് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ചുമലിലേറ്റിക്കൊണ്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇടപെട്ടുകൊണ്ട് ഇത് വിജയിപ്പിക്കുന്നതിൽ അദ്ദേഹം കാണിച്ച പങ്കിനെയും ഇവരുടെ മുഴുവൻ നിർദ്ദേശങ്ങളും മാനിച്ചുകൊണ്ട് ഇതിനുവേണ്ടി ഒരു നോട്ടം കൊണ്ടോ ഫേസ്ബുക്കിലോ നവമാധ്യമങ്ങളിലും അടുത്തും അകലെയുമൊക്കെ നിന്ന് സഹകരിച്ച മുഴുവൻ പേരോടും നന്ദി, കടപ്പാട്.
സാഹിത്യോത്സവ committee chairman V R Sudheesh അധ്യക്ഷത വഹിച്ചു. കവി കൽപ്പറ്റ നാരായണൻ, നടൻ വിജയരാഘവൻ, നാടകപ്രതിഭ ദീപൻ ശിവരാമൻ എന്നിവർക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരങ്ങൾ നൽകി.
ബോധ്യപ്പെടുത്തലുകൾ ഞാൻ എന്നെ ബോധ്യപ്പെടുത്തണം. വിജയരാഘവൻ എന്ന് പറഞ്ഞ ആളിനെ ബോധ്യപ്പെടുത്തണം, ഞാൻ ആ കഥാപാത്രം. എന്നിട്ട് ഞാൻ തന്നെ ചെയ്യുന്ന ഓരോ നിമിഷവും, എവറി മോമെന്റ്, എവറി സെക്കൻഡ് എന്റെ നിയന്ത്രണത്തിലാണ്. ആ ചരട് എന്റെ കയ്യിലാണ്.
റസൂൽ പൂക്കുട്ടിയാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്.
ഇന്നത്തെ സദസ്സിനെ നോക്കുകയാണെങ്കിൽ വിജയേട്ടൻ പറയുകയുണ്ടായി, വളരെ ചുരുക്കം ചെറുപ്പക്കാരാണ് ഈ സദസ്സിലുള്ളത്. എന്നാൽ ഇത്തരത്തിലൊരു സദസ്സിൽ മുഴുവൻ ചെറുപ്പക്കാർ നിറയേണ്ട ഒരു സന്ദർഭമാണ്. എന്തുകൊണ്ട് നമ്മുടെ യുവതലമുറ വായിക്കുന്നില്ല, വായനയിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളത് വളരെ സൂക്ഷ്മമായി ചിന്തിക്കേണ്ട ഒരു സാമൂഹ്യ പ്രശ്നമാണ്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, സാഹിത്യോത്സവ committee convener Pramod Sivadas, V P Jayaprakash Menon, P R Vasanthan, J P Jayalal, R Ambilikuttan, Sajeev Mampara, L Sreelatha, K G Sivaprasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.